ഹലോ, എല്ലാവർക്കും നമസ്കാരം. സോ നമ്മളങ്ങനെ I S L പത്താം സീസണിന്റെ അവസാനത്തെ ഏഹ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ ഏഹ്, ലീഗ് മാച്ചിന്റെ പ്രീ മാച്ച് വീഡിയോയിൽ വരെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഇരുപത്തി രണ്ടാമത്തെ ലീഗ് മാച്ചിന്റെ pre match video, the last and final game. ഹൈദരാബാദിനെതിരെ away മാച്ചാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വൈകിട്ടാണ് ഈ മത്സരം. ഹൈദരാബാദിലെ ജി എം സി ബാലയോഗി സ്റ്റേഡിയത്തിൽ നമ്മൾ ലാസ്റ്റ് എവേ മാച്ച് കളിക്കുന്നു. എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ ഏറെ പ്രതീക്ഷകളോടുകൂടിയാണ് നമ്മൾ ഫൈനൽ മാച്ചിനും പോകുന്നത്. Because കഴിഞ്ഞ ഏതാനും മത്സരങ്ങളായി നമ്മളുടെ റിസൾട്ട്, നമ്മൾ നമുക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട് അത്ര കണ്ട് ഏഹ്, സന്തോഷപ്രദമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സീസണിന്റെ അവസാന മത്സരം ഒരു വിജയത്തോടു കൂടി, നമ്മൾ സീസണിലാകെ നമ്മൾ ജയിച്ചിരിക്കുന്നത് ഇതേവരെ ഇരുപത്തൊന്ന് മാച്ചിൽ ഒൻപത് മാച്ചിലാണ് നമ്മൾ ജയിച്ചിരിക്കുന്നത്. ഈ കളി ജയിച്ചാൽ നമുക്ക് പത്താമത്തെ വിജയം, വിജയങ്ങളുടെ ഒരു ഡബിൾ ഫിഗേഴ്സ് പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും. സോ എതിരാളികൾ ഹൈദരാബാദ് ആയതുകൊണ്ട് തന്നെ ഹൈദരാബാദിനെ പോലെ ഈ സീസണിൽ പ്രത്യേകിച്ച് ദുർബലമായി പോയ ഒരു സൈഡിനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അവസാനത്തെ ലീഗ് മത്സരം കളിക്കുന്നത്. സോ ആ മത്സരത്തിലൊരു വിജയം നേടിക്കൊണ്ട് തന്നെ, നമ്മൾ പ്ലേ ഓഫിന് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞ ടീമായതുകൊണ്ട് പ്ലേ ഓഫിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു വിജയം, ടു റീഗെയിൻ the confidence, അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഹൈദരാബാദിനെതിരെ ഈ സീസണിലെ ഫസ്റ്റ് ലെഗ് മാച്ച് കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിജയിച്ച മത്സരമാണ്, ഒരു ഗോളിന് വിജയിച്ച മത്സരമാണ്. സോ അതുകൊണ്ട് തന്നെ ലീഗ് ഡബിൾ, ഹൈദരാബാദിനെതിരെ ലീഗ് ഡബിൾ പൂർത്തിയാക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ആ, ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം. അപ്പോൾ അത് ആ ലീഗ് ഡബിൾ നമുക്ക് ടീം നേടിത്തരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ കണ്ടു, കഴിഞ്ഞ മത്സരങ്ങളിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ, നമ്മൾ നമ്മൾ കഴിഞ്ഞ മത്സരത്തിന്റെ പ്രീ മാച്ചിലൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് പിന്നീട് ലൈനപ്പിലൊക്കെ നമ്മൾ കണ്ടത്. ഫോറിനേഴ്സ് ഉൾപ്പെടെ സീനിയർ താരങ്ങളൊന്നും കളിക്കാനിടയില്ല എന്ന കാര്യം നമ്മൾ അന്നേ നോർത്ത് ഈസ്റ്റിനെതിരായ മത്സരത്തിന് മുന്നേ തന്നെ പറഞ്ഞിരുന്നു. അതേപോലെയാണ് ലൈനപ്പ് വന്നത്. അത് തന്നെ ആവർത്തിക്കുകയാണ് ഹൈദരാബാദിനെതിരായ ഈ ലാസ്റ്റ് മത്സരത്തിലും. ദിമിത്രിയോസും ആ, ഒന്നും കളിക്കാനിടയില്ല. ഫെഡോറും ദിമിത്രിയോസും ഉൾപ്പെടെ ഫോറിനേഴ്സ്, പ്രധാനപ്പെട്ട ഫോറിൻ താരങ്ങളൊന്നും കളിക്കില്ല. ഓഫ് കോഴ്സ് മിലോസ്, ആ, ലെസ്കോ ആൻഡ് ഡെയ്സുക്കെ our available ആണ്. പക്ഷെ ദിമിയും ഫെദോറും എന്തായാലും ഉണ്ടാവില്ല. ഓഫ് കോഴ്സ് ലൂണ, നമ്മൾ എന്ന് തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ലൂണയും ഈ മാച്ചിനും ഉണ്ടാവില്ല. ഓഫ് കോഴ്സ് പിന്നീടുള്ള സീനിയർ ഇന്ത്യൻ പ്ലേയേഴ്സിനും ആ, കുറച്ച് പേർക്കെങ്കിലും വിശ്രമം അനുവദിക്കും. സോ നോർത്ത് ഈസ്റ്റിനെതിരെ കണ്ടതുപോലെ ഒരു യങ്, റിലേറ്റീവ്ലി ഒരു യങ് സ്ക്വാഡ് തന്നെയാണ് ഹൈദരാബാദിനെതിരെയും കളിക്കുന്നത്. ഹൈദരാബാദ് നമുക്കറിയാം, എതിർ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ജാനുവരി ട്രാൻസ്ഫറിന് ശേഷം, ആ റീ ബ്രേക്കിന്റെ ബ്രേക്കിന് ശേഷം ഹൈദരാബാദിന് തന്നെ ഫോറിനേഴ്സ് ആകപ്പാടെ ഉള്ളത് ജാവോ വിക്ടർ മാത്രമാണ്. ബാക്കി എല്ലാ ഫോറിനേഴ്സും അവരുടെ ടീമിൽ നിന്ന് തന്നെ പോയിരുന്നു. സോ ഹൈദരാബാദും യങ് ടീമിനെ വെച്ചാണ് ഈ സെക്കൻഡ് ഫേസ് മുഴുവൻ കളിച്ചിരിക്കുന്നത്. സോ ബ്ലാസ്റ്റേഴ്സും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് കളി, ഈ കളി ഉൾപ്പെടെ യങ്സ്റ്റേഴ്സിനെ വെച്ച് കളിക്കാൻ തീരുമാനിച്ചാൽ നല്ല യങ്സ്റ്റേഴ്സ് തമ്മിലുള്ള രണ്ട് ടീമുകളുടെ പോരാട്ടമായി ഇത് മാറും. ദിമിത്രിയോസ് ഡയമന്തക്കോസിനും ഫെദോറിനും ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് പറയുന്നത്, ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ്.
അത് രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ഹാംസ്ട്രിങ് ഇഞ്ചുറിയാണ് അപ്ഡേറ്റ്. വിശ്രമം വേണം, റിക്കവറി വേണം എന്നൊക്കെയാണ് ആ, നമുക്ക് കിട്ടുന്ന വിവരം. ആ, എത്ര നാൾ റിക്കവറി, എത്ര സമയം റിക്കവറി എന്നതിനെ ചൊല്ലിയൊന്നും കൃത്യമായ ഒരു വിവരം ഇപ്പോൾ ലഭ്യമല്ല. ഏതായാലും ഈ മാച്ചിന്, ലാസ്റ്റ് ലീഗ് മാച്ചിനും അവരുണ്ടാവില്ല. ലൂണയുടെ റിക്കവറി കഴിഞ്ഞുള്ള മടങ്ങി വരവ് ഇനി എന്ന് എന്നുള്ള ചോദ്യവും അവശേഷിക്കുകയാണ്. ഏതായാലും ഹൈദരാബാദിനെതിരെ ലാസ്റ്റ് മാച്ച് കളിക്കാൻ എന്തായാലും ലൂണയെ യൂസ് ചെയ്തില്ല, യൂസ് ചെയ്യില്ല എന്ന കാര്യം ഉറപ്പാണ്. Let see. കാരണം ഇനി പ്ലേ ഓഫിന് യോഗ്യത നേടിക്കഴിഞ്ഞ സ്ഥിതിക്ക് പ്ലേ ഓഫ് കളിക്കാനിരിക്കുകയാണല്ലോ. ഇനി ഐദർ നമുക്ക് ഗോവയോ അല്ലെങ്കിൽ ഒഡീഷയോ പോലുള്ള ടീമുകളായിരിക്കാം നമുക്ക് പ്ലേ ഓഫിന് എതിരാളികളായിട്ട് ആ, വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലേ ഓഫിൽ ഇവരൊക്കെ ഉണ്ടാകുമോ? നമുക്കിനി ഏതായാലും അടുത്ത വീഡിയോയിലൊക്കെ അത് ചർച്ച ചെയ്യാം. ഇനി പ്ലേ ഓഫിന്റെ കാര്യം പറഞ്ഞാൽ നിലവിൽ നമ്മൾ മുപ്പത് പോയിന്റുമായി, ഇരുപത്തൊന്ന് മാച്ചിൽ മുപ്പത് പോയിന്റുമായി നമ്മളിപ്പോഴും ആ, അഞ്ചാം സ്ഥാനത്താണ്. നമ്മൾ കണ്ടു, ഇന്നലെ ഈസ്റ്റ് ബംഗാൾ പഞ്ചാബിനോട് തോറ്റതോടെ ഈസ്റ്റ് ബംഗാൾ പുറത്തായി കഴിഞ്ഞു. അപ്പോൾ ചെന്നൈ ക്വാളിഫൈ ചെയ്തു. ചെന്നൈക്ക് നിലവിൽ ഇരുപത്തേഴ് പോയിന്റ് ഉണ്ട്. ചെന്നൈക്ക് ലാസ്റ്റ് മാച്ച് ഇനി കളിക്കാനുണ്ട് എഫ് സി ഗോവയ്ക്കെതിരെ അടുത്ത ഞായറാഴ്ച. സോ ആ മാച്ച് ചെന്നൈ ജയിക്കുകയാണെങ്കിൽ ചെന്നൈക്ക് മുപ്പത് പോയിന്റ് ആവും. ഹൈദരാബാദിനെതിരെ ആ, പന്ത്രണ്ടാം തീയതി ഏപ്രിൽ പന്ത്രണ്ടിന് കേരള ബ്ലാസ്റ്റേഴ്സിന് മിനിമം ഒരു പോയിന്റെങ്കിലും, ഡ്രോ വഴി ഒരു പോയിന്റ് കിട്ടിയാലാണ് നമ്മൾ മുപ്പത്തൊന്നിലേക്ക് പോവുക. ജയിച്ചാൽ മുപ്പത്തി മൂന്ന്. ഓഫ് കോഴ്സ് മിനിമം ഡ്രോ എങ്കിലും കിട്ടിയില്ലെങ്കിൽ നമ്മൾ മുപ്പതിൽ നിൽക്കും. ചെന്നൈ ഗോവയെ തോൽപ്പിച്ചാൽ ചെന്നൈ മുപ്പതിലേക്ക് വരും. പിന്നെ രണ്ട് ടീമുകളും നമ്മളുടെ ഹെഡ് ടു ഹെഡാണ് നോക്കുക. ഒരു കളി ചെന്നൈ കേരള ബ്ലാസ്റ്റേഴ്സ് മാച്ച് കൊച്ചിയിൽ ഡ്രോ, ചെന്നൈയിൽ അവർ ജയിച്ചു. ചെന്നൈ ഹെഡ് ടു ഹെഡ് നോക്കിയാൽ ചെന്നൈ അഞ്ചാം സ്ഥാനത്തേക്ക് പോകും. സോ ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആറാം സ്ഥാനത്തേക്ക് വരും. അപ്പൊ ഇങ്ങനെ ഒരു സാധ്യത കൂടി പോയിന്റ് പട്ടികയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ഇതും കൂടെ ഫൈനലൈസ് ചെയ്താൽ മാത്രമേ നോക്കൗട്ട് വൺ ഫസ്റ്റ് നോക്കൗട്ട് ആണോ സെക്കൻഡ് നോക്കൗട്ട് ആണോ കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും ഇതുകൂടെ കഴിഞ്ഞാൽ. So everything depends upon Kerala Blasters Hyderabad match. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ കളി നിർണായകമാണ്. മിനിമം ഒരു പോയിന്റെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഹൈദരാബാദിനെതിരായ അവസാന മത്സരത്തിൽ കിട്ടിയേ തീരും. ഹൈദരാബാദിന്റെ ആംഗിളിൽ നോക്കിയാൽ താങ്ബോയ് സിംഗ്തോയുടെ ടീമിന് നഷ്ടപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് അവർ ഫൈനൽ മാച്ച് ഓൾ ഔട്ട് പറന്ന് കളിക്കുമെന്ന കാര്യത്തിലൊരു തർക്കവും വേണ്ട. മലയാളി താരങ്ങൾ അലക്സ് സജി, ആ, മുഹമ്മദ് റാഫി, അബ്ദുൾ റബി തുടങ്ങിയ മലയാളി താരങ്ങളുടെ സാന്നിധ്യമുണ്ട് ഹൈദരാബാദിന്റെ ടീമിൽ. അതേപോലെ ഒരുപാട് മികച്ച ആ, ഈ നോർത്ത് ഈസ്റ്റുകാരായ യങ്സ്റ്റേഴ്സ് സൈലോ, ഹമാർ, മാർക്ക് സോത്താൻബുയ, ജെറമി തുടങ്ങി, പിന്നെ ഗോൾ പോസ്റ്റിൽ കട്ടിമണി ഓഫ് കോഴ്സ്, പിന്നെ ക്യാപ്റ്റൻ ജാവോ വിക്ടറിന്റെ സാന്നിധ്യവും അവരെ മൊത്തത്തിൽ ലീഡ് ചെയ്യാൻ. സോ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു ചാലഞ്ച് അവരെന്തായാലും കൊടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അവര് ഒറ്റ കളി മാത്രമാണ് ഈ സീസണിൽ ജയിച്ചിരിക്കുന്നത്, ഒറ്റ കളി. അത് ഈ സെക്കൻഡ് ഫേസിൽ ഹൈദരാബാദ് ആ, ആ, നോ, ചെന്നൈയിനെതിരെ ആണ് ഹൈദരാബാദ് ആ ഒരു മാച്ച് ജയിച്ചത്. ഒറ്റ കളി ജയിച്ചു, എട്ട് പോയിന്റുകൾ, അഞ്ച് സമനില. സോ ഹൈദരാബാദ് ഏറ്റവും അവസാനത്തെ മത്സരം, അവരുടെ ഹോം മത്സരം, അത് രണ്ടും കൽപ്പിച്ച് കളിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് നല്ലൊരു മാച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. Hyderabad F C versus Kerala Blasters last league game. എന്നത്തെയും പോലെ മലയാളം കളി വിവരണത്തോടെ സൂര്യ മൂവീസിലും ജിയോ സിനിമയിലും തത്സമയം Hyderabad F C Kerala Blasters F C last I S L season ten last league മാച്ചും തത്സമയം നമുക്ക് കാണാം, നിങ്ങൾക്ക് കാണാം. കമന്ററി ബോക്സിൽ ഞാനുണ്ടാകും. വൈകിട്ട് ഏഴ് പതിനഞ്ച് മുതൽ, ഏപ്രിൽ പന്ത്രണ്ടിന് വൈകിട്ട് ഏഴ് പതിനഞ്ച് മുതൽ തത്സമയം കാണാം, ആസ്വദിക്കുക. നമുക്ക് കാത്തിരിക്കാം. ലാസ്റ്റ് ലീഗ് ഗെയിം അവസാനം ഹൈദരാബാദിൽ നിന്നും ലാസ്റ്റ് ലീഗ് ഗെയിം ജയിച്ചുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞാൽ മുപ്പത്തി മൂന്നും ആക്കി, അല്ലെങ്കിൽ മുപ്പത്തി മൂന്നും നേടിക്കൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ലീഗ് മാച്ച് അവസാനിപ്പിക്കുമെന്ന് കരുതാം. All the very best. We are hoping for the best. This is Shaiju Damodaran signing off with lots of love and respect.